ഒരു അപ്പോയിൻമെന്റ് വേണം. എന്നത്തേക്കാ? ഇന്നും കൂടെ കഴിഞ്ഞോളൂ, നാളെ തൊട്ട് എടുക്കാം. ഓക്കെ, ഇന്നും കൂടെ കഴിഞ്ഞിട്ട് എടുക്കാന്ന് എനിക്ക് വയ്യ. അയ്യോ പോയി വയ്യ. ആ കൊച്ചേ വന്ന രണ്ടാള് വന്നാൽ ഡിസ്കൗണ്ട് ഉണ്ടോ? രണ്ടാൾ വന്നാൽ 10 ആൾ വന്നാൽ നോ ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ടിന് കാശിന് കാശ് തന്നെ വേണം ഏട്ടാ. കാശില്ലാതെ ഒരു പണി നടക്കില്ല. ഒക്കെ അതും വിജി ചേച്ചിയുടെ അടുത്ത്. നന്നായി. ഞാൻ കാശ് കുറയ്ക്കുന്ന ആള്. ഞാൻ ഒരു രൂപ കുറയ്ക്കില്ല മോനെ. ആ എന്റെ ശരീരത്ത് തൊടണമെങ്കിൽ പൈസ തന്നെ വേണം. ഓ ഇത്ര നല്ല ശരീരം ഫ്രീ ആയിട്ട് അങ്ങ് തൊടാൻ തരാം ഞാനിപ്പം. ആരും കൊതിക്കുന്ന ശരീരമല്ലേ, അതിങ്ങനെ ഫ്രീ ആയിട്ട് ആർക്കും തരില്ല. ബിജി ചേച്ചി ചിരിക്കുന്നു. ഇത് don't ആണോ ഡിസ്കൗണ്ട്? ഇത് ഡേ ടു ഡേ ആണോ ഡിസ്കൗണ്ട് തരാൻ? എടാ എത്ര ആണുങ്ങൾ കൊതിക്കുന്നുണ്ട് ഈ ഒരു നെഞ്ചിലൊരു ഉമ്മ തരാന്നറിയോ? അറിയോ എത്ര ആളുകൾ കൊതിക്കുന്നുണ്ടെന്ന്? ഹലോ, ആ അതെ അതെ സുഖം. ഞാൻ നാട്ടിൽ പോയിട്ട് വന്ന് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോകും. 22-ാം തീയതി പോകും. ഈ ഇടയ്ക്ക് വിളിച്ചു, എപ്പം വിളിച്ചു? ആ അപ്പം ഞാൻ നാട്ടിലായിരുന്നു. ആ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാനിപ്പോൾ നാട്ടിൽ പോയി 22-ാം തീയതി. ആ ഇപ്പൊ ദുബായിലുണ്ട് കേട്ടാ, ഇപ്പൊ ദുബായിലുണ്ട്. സത്യമല്ല ബുർജുമാൻ, സത്യം പോയി. ബുർജുമാലാട്ടാ, ബുർജുമാനില്. ആ നിങ്ങൾ വിളിച്ച് വരുമ്പോൾ വിളിച്ചാൽ മതി, എക്സിറ്റ് വന്നിട്ട് വിളിച്ചാൽ മതി. വെച്ചോ. ആശബി ചേച്ചി എന്താടാ? 22 ഞായർ എയർപോർട്ടിൽ കാണും, നിങ്ങളെ വെയിറ്റ് ചെയ്യും. ആയിക്കോട്ടെ. ഞാൻ ഏതോ ഒരു പേട്ട ഫ്ലൈറ്റിനാ പോണെ. എനിക്കറിയില്ല. ഇതിനു മുമ്പ് എമിറേറ്റ്സിലായിരുന്നല്ലോ പോകുന്നത്, ഇപ്പോൾ എന്ത് പറ്റി? ഇപ്പൊ എന്ത് പറ്റുന്ന വെച്ചാൽ എമിറേറ്റ്സിന് 1600 ദിർഹംസ് വേണം. അപ്പൊ പിന്നെ ആ 1600 ദിർഹംസ് എന്റെ കയ്യിലില്ല.
ഞാൻ പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു, ഓ വേണ്ട, നമുക്ക് വരുമ്പോൾ അതിന് വരാം, വരുമ്പോൾ എമിറേറ്റ്സിന് വരാം. ഓക്കെ, വരുമ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ട് വരാം. അതിന്റെ ഉള്ളിൽ നിന്ന് പോകുമ്പോൾ ഇല്ല ഇല്ല. എത്ര ലഗേജ് വേണമെങ്കിലും കൊണ്ടുപോകായിരുന്നു, ഞാൻ ഏറ്റു. ഇല്ല, അല്ല പിന്നെ എല്ലാ ഫ്ലൈറ്റും ഒരേപോലെ അല്ലേ? പക്ഷേ എമിറേറ്റ്സിലിരിക്കുമ്പോൾ ഒരു സുഖം, അത്രേ ഉള്ളൂ. എത്ര ദിവസം നിൽക്കും? 10, 12, 13 ദിവസമുള്ളൂ. ഞാൻ നേരത്തെ വരും ഏട്ടാ. വരും, വെക്കുന്നുണ്ട്. ഞാൻ വെക്കുന്നു തോന്നില്ല. അയ്യോ, ആ എനിക്കിവിടെ വേറെ എടുക്കണം. ആശിപ്പ ചേച്ചി, അമ്മേ, അടിവയറ് വരെ എടുക്കണം. നിങ്ങൾക്ക് നാട്ടിൽ വണ്ടി ഞാൻ റെഡിയാക്കി. ആ, എനിക്ക് വേണ്ട. നിന്റെ കുഞ്ഞു. എനിക്കറിയാം, എന്റെ വീട്ടിൽ നിന്ന്, എനിക്കറിയാം, എയർപോർട്ടിൽ നിന്ന് ടാക്സി വിളിച്ച് എന്റെ വീട്ടിലേക്ക് പോയി. ഞാൻ ആദ്യമായിട്ടൊന്നും പോകണമെന്നല്ല. ഓക്കെ, റേറ്റ് പറഞ്ഞില്ല. ആരുടെ റേറ്റ്? ആരുടെ റേറ്റ്? എന്തിന്റെ റേറ്റ്? മസാജിന്റെ റേറ്റ് ആണെങ്കിൽ 100. മക്കൾ വരുന്നുണ്ടോ കൂട്ടെ? എന്തിനാ ചങ്ങായി മക്കളൊക്കെ വരുന്നേ? ഞാൻ ആദ്യമായിട്ട് പോണതും വരുന്നൊന്നും അല്ലല്ലോ. 5 വർഷമായില്ല, എത്ര വട്ടം നാട്ടിൽ പോയി. എന്തിനാ മക്കളൊക്കെ വരേണ്ട ആവശ്യം? എന്തിനാ അവർ വണ്ടിക്കാശ് കളഞ്ഞ് അവർ വരുന്നുണ്ട്? ഞാൻ തന്നെ ടാക്സി വിളിച്ചു പോകും. എന്റെ വീട് അടുത്തല്ലേ, എയർപോർട്ടിന്റെ അടുത്തല്ലേ. എന്തിനാ നമ്മൾ മക്കളെയൊക്കെ വിളിക്കുന്നത്? എന്തിനാ? biji ചേച്ചീനെ വിളിച്ച് മതിയോ മസാജ് ഉണ്ടാ? നീ എന്നെ കോണ്ടാക്ട് ചെയ്, അപ്പൊ അറിയാം. ഉഫ്, മയില് ഒന്നുകൂടി ഇട്ടെ. ഓ മയില്. ആഹാ ആ ഓ ഇനി അടുത്തത്. അയ്യോ, അമ്മേ അമ്മേ അമ്മേ. ആ അയ്യോ, ഒരു 3 ബഡ്സ് തീർന്നു. ഇളക്കി ഇല്ല, ഒന്നുകൂടി ഇട്ട് നല്ല സുഖം, തല പെരുങ്ങുന്നു.
സമാധാനം ഇടുക. നമ്മൾ ഇടാണ്ടിരിക്കുമ്പോൾ ഇടുമ്പോൾ നല്ല സുഖല്ലേ? അതെ അശുഭ ചേച്ചിയും, നമ്മൾ ചെവിട്ടിൽ ഇടാണ്ടിരിക്കുമ്പം ബഡ്സ് ഇട്ട് കഴിഞ്ഞാൽ വേറെ അയ്യോ തല വീഴുന്നു. നമ്മളുണ്ടല്ലോ ചെവിട്ടിൽ ബഡ്സ് ഇടാണ്ടിരിക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും അല്ലേ മരി? ആ അല്ലേ മരിയക്കുട്ടി? ആരെ വിളിക്കുന്നു? ഓ കൊടുത്തു. എടാ മരി മിണ്ടാണ്ടിരിക്കും. ഇല്ലമ്മേ. ആ എന്റെ കാല് വേദനിക്കുന്നേ എന്റെ ഈശോയേ. എവിടെ ഇടണം? ഞാൻ സാമാസിൽ ഇടുന്ന കാര്യമല്ല പറഞ്ഞ, ഞാൻ ചെവിട്ടിലിടുന്ന കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, എന്താണെന്നറിയില്ല, ചെവിട്ടിൽ ഇടാണ്ടിരുന്നിരുന്നിരുന്ന് ഇപ്പൊ ഇട്ടപ്പോ നല്ല സുഖം, തല പെരുകിയിട്ട് വയ്യ. ഉഫ്, ഒരു രക്ഷയില്ല. ഉഫ്, ഉഫ്, ഉഫ്. ഉഫ്. ചെവിട്ടിലത് ഇട്ടപ്പോഴേ ഓ എന്റെ അശോക ചേച്ചി, ഓ എന്റെ മരിയക്കുട്ടിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് കിട്ടാറുണ്ടാവും. നമ്മൾ ചെവിട്ടിൽ ബഡ്സ് ഇടാണ്ട് ഇടാണ്ട് ഇരുന്നിരുന്നിരുന്ന് നമ്മൾ ചെവിട്ടിലിടുമ്പോഴേ ഓ എന്റെ ദൈവമേ എന്തൊരു ഫീലിംഗ് അയ്യോ സുഖിച്ചിട്ട് വയ്യ. നല്ല സുഖം ആണോ? അതെ, നല്ല മുഖ അല്ലേ? ഞാൻ ഇടാണ്ടിരുന്നപ്പോഴേ ഇട്ടപ്പോ ആ ഒരു പെരുപ്പ് പോയിട്ടില്ല. അയ്യോ, നമ്മളെല്ലാ സാധനം അങ്ങനെയാണല്ലേ, ഇടാണ്ട് സൈഡ് ഇട്ടാൽ അതിലും സുഖമാണ്. എന്ത് സാൾട്ട് എന്ന് വെച്ചാ അല്ല മോളെ, ഇപ്പൊ ഇതേപോലെ ആയിരിക്കില്ല നമ്മൾ ഇടാണ്ട് ഇരുന്നിരുന്നിരുന്ന് കേറ്റുമ്പോഴാണെങ്കിലും ഓ ആ ഒരു സുഖം. ബ്ലഡ് ബ്ലൈഡ് ബ്ലൈഡാ സ്ലൈഡ്, ആ സ്ലൈഡ് സ്ലൈഡ് ഇടുമ്പോൾ ചെറിയൊരു കുത്തിരി വേദനിക്കും. പക്ഷെ ബഡ്സ് ഇടുമ്പോൾ ഇത്രയും സുഖമാണെങ്കിൽ ഇപ്പൊ എനിക്ക് കോഴി ബഡ്സ് ഇടുന്ന ഇഷ്ടം. കോഴിയുടെ പപ്പൽ ഇച്ചിരി തുപ്പല് വയ്ക്കുക, എന്നിട്ട് ചെവിട്ടിലിടുക, എന്നിട്ട് നല്ല സുഖം. അയ്യോ ചെറിയൊരു വേദനയും സുഖം. മുടിയിൽ വെക്കുന്ന സ്ലൈഡ് കുത്തലുണ്ട്. ഞാൻ പണ്ട് കുത്തിക്കൊണ്ടിരുന്ന ഈർക്കിളി പിന്നില്ലേ, ഈർക്കിളി സ്ലൈഡ് ഉണ്ട്, അതെടുത്ത് മുകളിൽ ഇങ്ങനെ ഇളക്കും. ആഹാ നല്ല സുഖമായിരിക്കും. കാല് നമുക്ക് കിച്ചണിൽ പോയാലും ഭയങ്കര. ഞാൻ ബീറെടുത്ത് വെച്ചിട്ടുണ്ട്, കറി വെക്കുമ്പോൾ കുടിക്കാം കിച്ചണിൽ പോകുമ്പോൾ. ഇപ്പോൾ ചേച്ചി നിർത്തിയോ? ഞാൻ പ്രസവം നിർത്തിയിട്ടൊന്നുമില്ല, എനിക്ക് ഇനിയും കുട്ടീനെ വേണം കേട്ടാ.